ഇന്നത്തെ നമ്മുടെ ഈ ഒരു സ്കൂൾ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ കടന്നു പോകുന്നത്. അതൊക്കെ ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് നമ്മുടേതായിട്ട് ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം ശക്തമായി മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഞാനൊരു കാര്യങ്ങൾ പറഞ്ഞു. ഈ അപ്പുറത്തെ ശേഷമാണ് അത് മൂന്ന് നില ബിൽഡിംഗ് എൽ പി എസിന്റെ ഭാഗത്ത് രണ്ട് നില ബിൽഡിംഗ്.
വളരെ ആകസ്മികമായ ഒരു സംഭവമാണ് നമ്മുടെ ഒരിക്കലും സാർ ഇത്ര പെട്ടെന്ന് പോകും എന്നാരും പ്രതീക്ഷിച്ചില്ല. സാറിന് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് സാറ് ഹോസ്പിറ്റലിൽ.
തൊണ്ണൂറ്റി എട്ടിൽ തൊണ്ണൂറ്റി ഒമ്പതിൽ ഞാൻ ഈ സ്കൂളിൽ കയറുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലെ രാജൻ സാർ ഒരിക്കലും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടില്ല ഈ സ്കൂളിലേക്ക് വരാൻ.
ഒരു അധ്യാപികയായിട്ട് ഈ സ്കൂളിൽ വരുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു സ്കൂളിലുണ്ടായ മാറ്റം എന്ന് പറയുന്നത്. ഞങ്ങളുടെ ഏഴാം ക്ലാസ് ഇപ്പോഴത്തെ പഴയ സ്റ്റാഫും ഉയർത്തപ്പെട്ടത് ഈ ഒരു ചെറിയ കാലയളവാണെന്ന് എനിക്ക് തോന്നുന്നു. അതായത് എൺപത്തി ഏ എൺപത്തി അഞ്ചില് ഈ സ്കൂൾ ഹൈസ്കൂളായിട്ട് അപ്ഗ്രേഡ് ചെയ്തു. അതിനുശേഷം നമ്മുടെ സ്കൂളിലുണ്ടായ ഒരു മാറ്റം വളരെയധികം അത്ഭുതാവഹമാണ്. അതിനെല്ലാം ചുക്കാൻ പിടിച്ചത് ഈ പറഞ്ഞതുപോലെ നമ്മുടെ സ്കൂളിലെ അധ്യാപകരും അതേപോലെ നല്ലൊരു മാനേജ്മെന്റുമാണ്.
ഒഴിഞ്ഞു കിടക്കുകയോ അങ്ങനെ ഒരു തടസ്സം അധ്യാപനത്തിനൊന്നും ഉണ്ടാകാത്തതുപോലെ സാർ അത്ര നല്ല രീതിയിലായിരുന്നു അന്ന് സ്കൂളെല്ലാം നോക്കി നടത്തിയിരുന്നത്. അപ്പൊ അങ്ങനെ പോയ ഒരു അഞ്ചാറ് മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ
ജനറൽ സാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നമ്മെ വിട്ടു ശരിക്കും. അപ്പോഴും അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. ഉള്ള ഒരു പെരുമാറ്റവും ഒക്കെ വളരെ വളർന്നു വന്നു. അതിൽ തന്നെ ഞാൻ വളരെ ഏറെ നമ്മൾ.
വളരെയധികം വിഷമങ്ങളുണ്ടാകുന്ന സിറ്റുവേഷൻസ് ഒക്കെ വളരെ വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ സാറ് സാറിന്റെ എല്ലാവിധ കാര്യങ്ങളും ഇവിടെ.
അവസാനമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ തന്നെ റിട്ടയർമെന്റ് യാത്ര.
എനിക്ക് ഓർമ്മ വരുന്നത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഈ സ്കൂളിന് വേണ്ടി സാമ്പത്തികങ്ങളോ മറ്റൊന്നും നോക്കാതെ.
സാന്നിധ്യമായിരുന്നു നമുക്കിതുവരെ ഉണ്ടായിരുന്നത്. ഇപ്പോഴും നമ്മൾ അത് തന്നെയായിരുന്നു വിശ്വസിച്ചിരുന്നത്, സാർ തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. പക്ഷേ സാറ് നമ്മെ വിട്ടു പിരിഞ്ഞു. ഏകദേശം പതിമൂന്ന് വർഷം സാറിന്റെ കൂടെ സാർ എച്ച് എം ആയിട്ട് പ്രവർത്തിക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചു.
ഭൗതികവും.
മറ്റു എല്ലാ കാര്യങ്ങളും എനിക്ക് വളരെ നിശ്ചയമായിട്ട്.
നാം ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ആശുപത്രിയിൽ പ്രവേശിച്ച് പത്ത് ദിവസം പൂർണ്ണമായപ്പോഴേ അദ്ദേഹത്തിന്റെ നിര്യാണ വാർത്ത നമ്മളെ ഏറെ വിഷമിപ്പിക്കുന്നു എന്നത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. പതിമൂന്നാം തീയതി രാത്രി, മരണത്തിന് തൊട്ട് തലേന്ന് രാത്രി പത്ത് മണിക്ക് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അദ്ദേഹം വെന്റിലേറ്ററിലേക്ക് പ്രവേശിച്ചിരിക്കുകയും അദ്ദേഹത്തെ ദൂരെ നിന്ന് ഒരു നിഴൽ പോലെ മാത്രമേ
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ശാരീരികമായ ബുദ്ധിമുട്ടുകളുടെ സമയങ്ങളിലെല്ലാം തന്നെ.